ഹലോ guys, ഇന്ന് ഞങ്ങളൊരു ഈവനിങ് വ്ളോഗ് കണ്ടിട്ട് എടുക്കണം. ഒരു ജഗ്ഗ പൊഗാന്ന് തന്നെ പറയാം. വീട്ടിലെ ആദ്യത്തെ ഹീറോ സ്കൂൾ കഴിഞ്ഞ് ഇതേ വന്നു. വീട്ടിൽ കയറണ്. ഭയങ്കര ക്ഷീണം, പക്ഷെ അത്ര ക്ഷീണമല്ല, നല്ല ഉഷാറായിട്ടാണ് നാളുടെ വരവ്. അങ്ങനെ അവർക്ക് ഉണ്ടാക്കി വെച്ച സാധനങ്ങളാണ് ഗൈസ്. എന്തെങ്കിലും വരുമ്പോഴേക്കും ഫുഡ് എന്തെങ്കിലും വേണം. അപ്പോൾ നേന്ത്രപ്പഴം പുഴുങ്ങിയതും ചക്കരക്കിഴങ്ങ് പുഴുങ്ങിയതും പാലും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചക്കരക്കിഴങ്ങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. അങ്ങനെ അപ്പം തന്നെ മക്കൾ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ കുളിക്കണം guys. കുളിക്കാതെ ഞാനൊരു സാധനം കുട്ടികൾക്ക് കൊടുക്കില്ല. സ്കൂളിൽ നിന്ന് വന്നാൽ കുളിക്കണം. അതിൻ്റെ ദേഷ്യമാണ് എൻ്റെ മോൻ്റെ മുഖത്ത് ഈ കാണുന്നത്. അങ്ങനെ അതുപോലെ അവർ കൊണ്ടുപോയ ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും ഒക്കെ എടുത്ത് വെക്കണം guys. അപ്പോൾ അവരെ എടുത്ത് വെച്ച് കുളിക്കാൻ പറഞ്ഞയക്കണതിൻ്റെ ദേഷ്യം. എന്ന് വരുമ്പോഴും കുളിക്കാത്തതിൻ്റെ ഭയങ്കര ദേഷ്യമുണ്ട്. അങ്ങനെ മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ മാങ്ങ നല്ല നീലം മാങ്ങയായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ചെത്തി പിള്ളേഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചെത്തി കഷ്ണങ്ങളാക്കി വെച്ചാൽ അവർക്ക് ഇഷ്ടമുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ കഷ്ണങ്ങളാക്കി വെച്ചു. അങ്ങനെ കഷ്ണങ്ങൾ മാങ്ങയുടെ അണ്ടിയും എൻ്റെ മോന് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതിൽ നിന്ന് അധികം എടുക്കില്ല. അങ്ങനെ 4 പേർക്കുള്ള ഫുഡൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചെടുക്കണം കേട്ടോ. 4 പേരെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആരാന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ലേ? ഇവിടുത്തെ ഒരു ചെറിയ കുട്ടിയും കൂടി, എനിക്ക് 3 കുട്ടികളുണ്ട്, അതിൽ കൂടെ ഒരു ചെറിയ കുട്ടിയും കൂടിയുണ്ട്. എൻ്റെ പ്രേക്ഷകൻ്റെ അമ്മയാട്ടോ, എൻ്റെ അമ്മ തന്നെ. അങ്ങനെ അവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു guys. എന്നിട്ട് അവൻ്റെ ഫുഡ് എടുത്തിട്ട് അവൻ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ കുറച്ച് നേരം TV കാണും. അപ്പോൾ ഒരു ട്യൂഷന് പോണതിൻ്റെ ഉള്ളിലുള്ള ഒരു ചെറിയൊരു ടൈമാണ്. അപ്പോൾ അവർക്കൊരു ചെറിയൊരു ടേബിളുണ്ട്. ആ ടേബിളും ഇരുന്നിട്ടാണ് ഫുഡൊക്കെ കഴിക്കുക. അതായത് TV കാണുന്നുണ്ടെങ്കിൽ അതും ഇരുന്നിട്ടാണ് കഴിക്കുക. അല്ലെങ്കിൽ ഡൈനിങ് ഹാളിൽ ഡൈനിങ് ടേബിളും ഇരുന്ന് കഴിക്കും. അല്ലെങ്കിൽ അടുക്കളയിൽ ചെറിയൊരു ടേബിളുണ്ട്, അവിടെ കഴിക്കും. അങ്ങനെ അവൻ്റെ കഴിക്കലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാക്കി 2 ഹീറോസ് എത്തി ഗായ്സ്. താളാളും നടുക്കിലത്തെ ആളാണ് കേട്ടോ. നടുക്കിലത്തെ ആളാണ് എനിക്ക് പെൺകുട്ടി. അപ്പോൾ ആളും എത്തി. ആൾക്ക് 2 പേർക്കും എക്സാം ആയിരുന്നു guys. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? നന്നായി ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല അന്ന് രണ്ടാളും നല്ല സൂപ്പറായിട്ട് പറയുന്നുണ്ട്. 2 പേർക്ക് എക്സാമൊക്കെ എളുപ്പമുണ്ടായിരുന്നു. പേപ്പർ കിട്ടുമ്പോൾ അറിയാം guys. അത് കഴിഞ്ഞു ഒരാൾ ക്ഷീണിച്ച് ഇതുമ്മ കിടന്നു തുടങ്ങി. ഒരാൾ അവിടെ ഉണ്ടായ കഥകൾ ഇങ്ങനെ പറയാം. അപ്പം എൻ്റെ മൂത്ത ആൾ കഴിച്ചുകൊണ്ടിരിക്കുക, അവർ വന്നപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ബുൾസൈ ഉണ്ടോ അമ്മ, ബുൾസയും കൂടി തരാൻ പറയായിരുന്നു കേട്ടോ. ബുൾസൈക്ക് മുട്ട ഉണ്ടായിരുന്നില്ല. മുട്ട ലഞ്ചിന് മുട്ട വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ട കഴിഞ്ഞ കാരണം അത് കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അവർ വന്നാലും അവരുടെ കുടയും ബാഗും അവരെ വാട്ടർ ബോട്ടിൽ എല്ലാം എടുത്തേക്കണം. വാട്ടർ ബോട്ടിൽ നിങ്ങളിങ്ങനെ കാണിച്ചു കണ്ടില്ലേ, എൻ്റെ മോള് വെള്ളം കുടിക്കില്ല guys. അപ്പോൾ ഇന്ന് മുഴുവൻ വെള്ളം കുടിച്ചു എന്ന് കാണിച്ചതാണ് ആ കണ്ടത്. അങ്ങനെ ചെറിയ മോൻ ഫുഡിൻ്റെ എല്ലാ സാധനങ്ങളും അടുക്കളയിൽ കൊണ്ടുവയ്ക്കുകയാണ് കേട്ടോ.
അതിൻ്റെ ഉള്ളിൽ ടിവിയിലേക്കൊക്കെ നോക്കും. അങ്ങനെ ഇങ്ങനെ ബാഗ് കൊണ്ടുവന്ന് വെച്ചു. അത് കഴിഞ്ഞു അവർ എല്ലാ സാധനങ്ങളും വെച്ച ശേഷം പിന്നെ അപ്പയ്ക്കും എൻ്റെ മോൻ കാല് പൊട്ടിയമ്മ കാല് പൊട്ടിയമ്മ എന്ന് പറഞ്ഞു തുടങ്ങി. കാല് സ്കൂളിൽ വെച്ചിട്ട് എന്തോ വീണതാണ് guys. ഇപ്പോൾ സ്കൂളിൽ പോയിട്ട് മൂന്നാമത്തെ പ്രാവശ്യമാണ് വീണത്. അങ്ങനെ അതൊക്കെ അവരുടെ വർത്താനങ്ങളൊക്കെ പറഞ്ഞ് കുളിക്കാൻ പോയി ഇതേ വന്നു. കുളിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കും ഫുഡ് കൊടുക്കണം. അങ്ങനെ അവർ ഫുഡ് കഴിക്കായിരുന്നു. അങ്ങനെ ഇത് കൊടുത്തത് മുഴുവൻ കഴിക്കൊന്നുമില്ല കേട്ടോ guys. ഇവർ രണ്ടുപേരുടെയും ശരീരം കണ്ടാലറിയാലോ ഇവർ രണ്ടുപേരും കഴിക്കണത് എന്താവുന്നു. ഇവർ ഫുള്ള് കഴിക്കൊന്നുമില്ല. എന്നാലും എൻ്റെ മനസ്സമാധാനത്തിന് ഞാൻ എല്ലാം വെച്ച് കൊടുക്കും. അങ്ങനെ മൂത്താളിത് ട്യൂഷന് പോകാൻ വേണ്ടിയിട്ട് ട്യൂഷനിൽ ചെറിയ ബാഗ് മതിയല്ലോ, അവർ മാത്സിന് മാത്രം, മാത്സിനും സയൻസിനും മാത്രമാണ് ട്യൂഷനുള്ളൂ. അപ്പോൾ പിന്നെ അതിലേക്ക് ബുക്സൊക്കെ ആക്കി വെച്ചിട്ട് ഇതേ മൂത്ത മോൻ ഇറങ്ങുകയാണ് കേട്ടോ. ഇറങ്ങണ നേരത്തെ അച്ഛമ്മ അവിടെ ഉമ്മർത്തിരുന്നായിരുന്നു. അപ്പോൾ അച്ഛമ്മയുടെ ഒരു മിനി ഡോക്ടർ എന്ന് പറയാം അമലുട്ടനാണ്. അപ്പോൾ അമലുട്ടൻ മിനി നേഴ്സ് എന്ന് പറയാം, ഡോക്ടർ എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു നേഴ്സാണ് അവൻ. അപ്പോൾ അവൻ അച്ഛമ്മയുടെ കണ്ണിൽ മരുന്ന് ഉറ്റിക്കാണ് കേട്ടോ guys. അവൻ ഇവിടുത്തെ എല്ലാവരെയും ട്രീറ്റ് ചെയ്യണ ആൾ അവനാണ്. അവൻ്റെ അച്ഛന് വയ്യാണ്ടായാലും അമ്മയ്ക്ക് വയ്യാണ്ടായാലും ഒക്കെ ട്രീറ്റ് ചെയ്യണ ആൾ അവനാണ്. കാലുമ്മ അച്ഛന് മുറിവൊക്കെ കാലും പറ്റിയൊക്കെ കെട്ടിക്കൊടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ എനിക്കൊക്കെ ഉമ്മ തന്ന് ടാറ്റ തന്ന് അച്ഛമ്മയ്ക്കൊക്കെ ഉമ്മ കൊടുത്ത് അങ്ങനെ അവൻ പോവാണ് guys. ആ നേരത്തെ അവൻ മുടി ഈരില്ല guys, മുടി ഈരണതേ ഇഷ്ടമല്ല. അപ്പം മുടി അച്ഛമ്മ ഈരാൻ പറഞ്ഞപ്പോൾ അച്ഛമ്മേനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും ഈരിയതാ. അങ്ങനെ അവൻ സൈക്കിളും അങ്ങനെ പോവും. ഒരു 2.5 കിലോമീറ്റർ പോയാലാണ് അവന് ട്യൂഷൻ സെൻറ്റർ. അച്ഛനുള്ളപ്പോഴൊക്കെ അച്ഛൻ ഇതാക്കും, കൊണ്ടാക്കും. അങ്ങനെ താഴാളും മൂത്ത രണ്ടാമത്തെ ആളും ഒക്കെ കിടന്ന് ഉറങ്ങുകയാണ് guys. പഴയ എക്സാമായ കാരണം എല്ലാവരും ഉറങ്ങുകയാണ്. അങ്ങനെ അവ ചെറിയ ആൾ ഉറങ്ങി എണീറ്റപ്പോൾ ഞാൻ സ്പ്രേ അടിച്ചു കൊടുക്കുമായിരുന്നു ഗസ്റ്റ്. ചെറിയ സ്പ്രേ അടിച്ചു കൊടുത്തപ്പോൾ അതിൻ്റെ വേദന കൊണ്ട് എൻ്റെ കരയണതാണ് guys. അതിന് ശേഷം ഞാൻ കുറച്ച് നേരം ഒരു എക്സസൈസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ട്രെഡ്മില്ലിൽ കുറച്ച് നേരം ഓടും. അത് കഴിഞ്ഞ് കുറച്ച് തുണിയൊക്കെ എനിക്ക് അഴയിൽ വിരിക്കാനുണ്ടായിരുന്നു. ഒരു ലോഡുണ്ട്, അത് ഞാൻ എന്നിട്ട് മുകളിലാണ് കൊണ്ടുപോയി വിരിക്കുക. അപ്പോൾ അതൊക്കെ കൊണ്ട് വിരിക്കുകയാണ്. വിരിക്കുമ്പോൾ ഞാൻ മാത്രമല്ല കേട്ടോ guys, രണ്ട് പേര് എൻ്റെ ഹെൽപ്പേഴ്സ് ഉണ്ട്. ഇപ്പം കാണാം അവരെ. രണ്ടുപേരും എൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. എല്ലാ ജോലികൾക്കും എൻ്റെ കൂടെ ഉണ്ടാവും. ദേ കണ്ടില്ലേ guys, ഒരാൾ ദേ തുണികളൊക്കെ വിരിക്കുന്നുണ്ട്, താഴെയുള്ള ആളും വിരിച്ചു തരും, അവനും വിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് പെട്ടെന്ന് തന്നെ വിരിക്കലൊക്കെ സെറ്റാക്കും. അങ്ങനെ ആ നേരം അവർക്ക് പഠിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവരെന്നെ സഹായിക്കാനായിട്ട് വരുന്നത്. എന്നാലും അവരെല്ലാം ചെയ്യും. താഴെ ആൾക്ക് പണികളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ സമയം കൊണ്ട് അമ്മ കുളിച്ചൊരുങ്ങി വന്നിട്ടുണ്ട് വിളക്ക് വയ്ക്കാനാണ്. എനിക്ക് വിളക്ക് വയ്ക്കാൻ പറ്റാത്ത സമയമാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരും മാറി മാറി കത്തിക്കും. അങ്ങനെ അമ്മ വിളക്കൊക്കെ വയ്ക്കുകയാണ്. അമ്മയുടെ മുഖത്ത് ചെറിയൊരു ചിരി കാണില്ല, അത് ഞാൻ വ്ളോഗ് എടുക്കുമ്പോൾ നമുക്ക് ചിരി വരണതാണ് guys. അത് കഴിഞ്ഞിട്ട് ആ ആദ്യക്കൂട്ടൻ ചന്ദനത്തിരി അച്ചാച്ചനൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ്. അങ്ങനെ കാണിച്ചു കഴിഞ്ഞിട്ട് അവർ എല്ലാവരും കൂടി ഇരുന്ന് സ്വാമിനെ തൊഴുകയാണ്.
അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അച്ഛാമ്മയും മക്കളും തമ്മിലുള്ള കളിയാണ്. രണ്ട് മൂന്ന് പേരും തമ്മിൽ നല്ല കളിയാണ് guys. അത് കഴിഞ്ഞ് രണ്ടാളും കൂടിയിട്ട് കളി. അങ്ങനെ ഏത് നേരം രണ്ട് പേരും കളിച്ച് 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 വീഴും. അങ്ങനെ എന്തൊക്കെയോ വേണ്ട അതൊക്കെ ഉണ്ടാവും. ആ നേരമൊക്കെ ഇതുതന്നെയാണ് പണി. ഞാൻ പറയും മക്കളെ വീഴും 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 എന്ന് പറഞ്ഞാൽ അവർക്ക് യാതൊരു ടെൻഷനുമില്ല, കളി തന്നെ. അങ്ങനെ ഇതിപ്പോൾ സൈക്കിൾ ചവിട്ടപ്പോൾ ദേ അകത്തെ കളിയൊക്കെ കഴിഞ്ഞിട്ട് ദേ പുറത്തേക്ക് ഇറങ്ങിയിട്ട് സൈക്കിൾ ചവിട്ടലാണ് ഇപ്പോൾ. സൈക്കിൾ ചവിട്ടിട്ട് ചേച്ചീനെ അടിക്കാൻ വരുന്നുണ്ടോ, എന്നെ അടിക്കാൻ നിനക്ക് പറ്റുമോ നിനക്ക് പറ്റുമോ എന്ന് ചോദിച്ചിട്ടുള്ള പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണത്. അങ്ങനെ അമ്മ അതേ ഇപ്പം എന്തോ പറയണതായിട്ട് നിങ്ങൾക്ക് തോന്നണില്ലേ, അമ്മ അമൽമോനെ കാണാനില്ലല്ലോ എന്ന് നിൽക്കുകയാണ്. ആ നേരം കൊണ്ട് ഇതേ താഴെയുള്ള ആൾ ഇതേ പുറത്തെ ജോലി കഴിഞ്ഞ് ഇത് അകത്ത് കയറി. ഇത് ഞാൻ വലുതായി അമ്മ, ഞാൻ അതിന് തൊടട്ടമ്മ, ഞാൻ തൊടട്ടമ്മേ, വലുതായി അമ്മ, അതേ ഞാൻ വലുതായി എന്നൊക്കെ പറയാണ്. അത് കഴിഞ്ഞ് അവനെ ഞാൻ കുറച്ച് നേരം ഇരുത്തി പഠിപ്പിച്ചു. പഠിപ്പിക്കാൻ നല്ല ഇഷ്ടമാണ്, പക്ഷേ ഒന്ന് ഇരുത്താൻ കുറച്ച് പണിയുണ്ട്. അത് കഴിഞ്ഞ് ആരാധ്യ മോള് എന്നും ഉച്ചതിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു കുറച്ച് നേരം അവൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്യും. അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കുറച്ച് നേരം ഉണ്ടാവുള്ളൂ, ഒരു ഇത്തിരി നേരം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിയും. അങ്ങനെ ഉച്ചതിരി രണ്ട് നേരം ചോറ് വയ്ക്കും guys. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയില്ല, അതാണ്. അതുകൊണ്ട് ഞാൻ ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് കഴുകുക. അങ്ങനെ വൃത്തിയായി കഴുകി അത് അടുപ്പത്ത് വെച്ചു. അത് അടുപ്പത്ത് വെച്ച് പിന്നെ അതിൻ്റെ പണി കഴിഞ്ഞു. പിന്നെ അത് കുക്കറല്ലേ ചെയ്യണത് guys. പിന്നെ നൈറ്റിലേക്കുള്ളത് സാമ്പാർ കുറച്ചിരിക്കുന്നുണ്ട്, പിന്നെ മുട്ട വറുത്ത് കുറച്ച് ബാക്കിയുണ്ട്. അപ്പം അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് ചോദിച്ചു. പ്രേക്ഷേട്ടനില്ല. അങ്ങനെ ദേ അമൽമോൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നു. ഞാൻ ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ guys. കാരണം നൈറ്റിൽ ഫുഡ് കഴിക്കണതൊക്കെ ഇനിയിപ്പോൾ അത്രയൊന്നും ഇല്ല. അപ്പോൾ ഓക്കെ.